ഐഎൻടിയുസി കേരളശ്ശേരി മണ്ഡലം കൺവെൻഷൻ നടത്തി. മണ്ഡലം കമ്മിറ്റി രൂപീകരിച്ചു. ജില്ലാ പ്രസിഡന്റ് എസ് കെ ആനന്ദകൃഷ്ണൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ മക്കൾക്കും കുട്ടികൾക്കും ഒക്കെ തന്നെ സംരക്ഷണം കിട്ടുന്ന വിധത്തിൽ ആ കുടുംബത്തെ ഈ യൂണിറ്റ് ഐഎൻടിയുസിക്ക് സംരക്ഷിക്കേണ്ടതുണ്ട്. അവരെ സംരക്ഷിക്കണമല്ലോ. ഈ ബോർഡും ഈ സംവിധാനമൊക്കെ നിലവിൽ വരുന്നതിന് മുന്നേ പണി വാങ്ങിയ ആളുകളാണ് അവർ. അപ്പൊ അവരോട് പ്രായത്തിന്റെ പേരിൽ മാറ്റി നിർത്താൻ പറ്റില്ല. പക്ഷെ അവിടെ വേറൊരു അപകടം എന്താ? അവിടെ അടയ്ക്കാൻ കഴിയുന്ന കപ്പാസിറ്റിയിലേക്ക് മാറുകയും ചെയ്തു. അതുകൊണ്ട് നമുക്കുള്ള ദോഷം എന്താ? ഇവിടെ ഇപ്പൊ പറഞ്ഞു, രണ്ട് യൂണിറ്റും ഒരുമിച്ച് സിഐടിയു ഐഎൻടിയുസി സംയുക്തമായിട്ടോ അതല്ലെങ്കിൽ ഒരേ ഷിഫ്റ്റിലോ പണിയെടുക്കാത്തത് കൊണ്ട് ഒരു ഗുണമുണ്ട് നമുക്ക്. എന്താണ്? നമ്മൾ ദിവസേന പണിയുള്ള ഒരു യൂണിറ്റാണ്. എല്ലാ ദിവസവും കൂടെ ഐഎൻടിയുസിയാണ് പണിയെടുക്കുന്നത്. ഇവിടുത്തെ ഏത് മരത്തിന്റെ എന്ത് പണി വന്നാലും ഈ കേരളശ്ശേരി പഞ്ചായത്തിൽ
ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ആനുകൂല്യങ്ങൾ സംബന്ധിച്ച് ജില്ലാ സെക്രട്ടറി എൻ മുരളീധരൻ ക്ലാസ് എടുത്തു. ഡിസിസി മെമ്പർ സി എൻ ശിവദാസൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി കെ രാംകുമാർ, ആർ മൂർത്തി, പി പങ്കജാക്ഷൻ, പത്മനാഭനുണ്ണി, കെ എസ് സലീം തുടങ്ങിയവർ പ്രസംഗിച്ചു. President K S Saleem, secretary K Hakeem, treasurer R Muthu എന്നിവരെ തെരഞ്ഞെടുത്തു.